എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോൾ ഓരോ വളവിനും രാവിലെ തന്നെ പോലീസുകാരിങ്ങനെ നിൽക്കുക. ഓരോ വളവിനും എന്ന് പറഞ്ഞാൽ കണ്ണെത്തുന്ന ദൂരത്തുള്ള ഓരോ വളവിനും ഓരോ വളവിനും പോലീസുകാർ നിൽക്കുക. അപ്പം എനിക്ക് തോന്നി മിക്കവാറും ഏതാണ്ട് വലിയ പുള്ളികൾ വരുന്നുണ്ട്. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും ചാറ്റമഴയുണ്ട്, ചാറ്റമഴ നനഞ്ഞ് കടത്തണേ കൂടെയൊക്കെ നിൽപ്പുണ്ട്. ഇതിനിടയ്ക്ക് കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേനും പൊരി വെയിലുണ്ട്, പൊരി വെയിലത്ത് നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങ് കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഇങ്ങനെ പോലീസുകാർ നിൽക്കുക റോഡ് സൈഡിൽ. അന്വേഷിച്ചപ്പോൾ എന്നാണെന്നറിയോ, ചക്രവർത്തി വരുന്നുണ്ട്. ചക്രവർത്തി വരുന്നതിൻ്റെ പരിപാടികളാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവം പോലീസുകാർ രാവിലെ തൊട്ട് ഈ പൊരി വെയിലത്ത് എത്ര നേരമാണ് നിന്നെന്നറിയോ? ഇത്രയും വലിയ സംവിധാനത്തിൽ വരുന്ന ഈ ചക്രവർത്തിക്ക് എന്തിനാ ഈ വഴി നീളം ഈ പോലീസുകാരെ നിർത്തിയേക്കുന്നത്? എന്നിട്ട് രസം അതല്ല, ഞാൻ പറയാൻ വന്ന ഭാഗം അതല്ല. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചായക്കടയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറി. കയറിയപ്പോൾ അവിടെ ഒരു മൂന്നാല് യുവാക്കൾ, ഒരാൾ ഈ സെയിൽവാൻ ഓടിക്കുന്ന ആളാണ്, ബാക്കി ഒരു നാലഞ്ച് പേര് ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാ. അവരവിടെ ഇരുന്നിട്ട് തായും പൂവും തന്നെ തേറി, തായും പൂവും തന്നെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോഴത്തേനും ഒരു ചെറിയൊരു ഇറിറ്റേഷൻ തോന്നി. കാരണം അത് ഇരിക്കാൻ കൊള്ളുകയില്ലാത്ത സൈസ് ഭാഷയാണ് ഇവർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പതുക്കെ ഇവരോട് ചോദിച്ചു, ഇതെന്നാ കാര്യമാണ് ഈ പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, വഴിയിലോട്ട് ഇറങ്ങാൻ പറ്റുകയല്ലേ, എന്നാ ബ്ലോക്കാണെന്നറിയാവോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, അതിനാ ഈ ഉള്ള കുടുസ് റോഡ് മുഴുവൻ കുഴി, കുഴിക്കകത്തൂടെ ക്ലച്ചൊക്കെ താങ്ങി പിടിച്ച് ഒരു തരത്തിൽ മറിഞ്ഞ് ശകലം മെയിൻ റോഡിലോട്ട് കയറുമ്പോൾ റോഡ് മുഴുവൻ ബ്ലോക്ക്. ഞാൻ ചോദിച്ചാൽ അതിനെ പറ്റി അത് അവർ പറഞ്ഞു ഓണത്തിൻ്റെ തിരക്കുണ്ട്, അത് കൂടാതെ ആണ്ട രാജാവ് ചക്രവർത്തി എഴുന്നള്ളുന്നു, അതിനുവേണ്ടി വഴി നീളം ബ്ലോക്ക് ചെയ്തിരിക്കുക. പിന്നെ അതിനെക്കുറിച്ചുള്ള തെറിയായി. ഞാനപ്പം നൈസായിട്ട് ചോദിച്ചു, നിങ്ങൾ ഏത് പാർട്ടിയാ? അവർ പറയാം ഞങ്ങൾ പാർട്ടിയൊക്കെ സി പി എമ്മാ, ഞങ്ങൾ സഖാക്കന്മാരാ, പക്ഷേ കാണിക്കുന്ന പോക്കൃത്തരത്തിനൊരു അതിരില്ല എന്നങ്ങ് ചോദിച്ചു. ഈ എൻ്റെ പൊന്നെ, പിന്നെ പറഞ്ഞ തെറി ഇവരെല്ലാം തന്നെ സി പി എമ്മുകാരാ. അവർ പറഞ്ഞു ഞങ്ങൾ സി പി എമ്മുകാരാ, പക്ഷേ ഈ കാണിക്കുന്നതിനൊരു ഒരു അന്തസ്സില്ലെന്ന് ചോദിച്ചു. ഈ ഓട്ടോറിക്ഷ അവർ പറയാ ഞങ്ങൾ അതിൽ ഈ ഈ പ്രധാന തെറി പറഞ്ഞ പുള്ളി ഒരു എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു, അയാളുടെ ഉള്ള അങ്ങ് കത്തുക. അയാൾ പറഞ്ഞു ഇന്ന് വരെ ഈ പാർട്ടി കാണിക്കാത്ത സൈസ് തെണ്ടിത്തരമായി കാണിക്കുന്നത്, വഴി നീളം ഇങ്ങനെ കാണിച്ചു വെച്ചാൽ ജനം എന്നാ കാണിക്കും? ഒന്നാമത് ഈ ഓണത്തിൻ്റെതായ തിരക്ക് വഴിയിൽ, രണ്ടാമത് അതുകൂടാതെ വഴി നീളം കുഴി, ഈ കുഴിക്കകത്തൂടെയെല്ലാം ചാടി മറിഞ്ഞ് കയറി വഴിയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും അതിനിടയ്ക്ക് ഈ മണിക്കൂറുകളോളം ഇങ്ങനെ ഇങ്ങനെയുള്ള വലിയ പരിപാടി പോയി കഴിഞ്ഞാൽ എന്നിട്ട് എന്നിട്ട് ഇത് ഇവർ ഇവരങ്ങ് മൂത്തു, ഇവരങ്ങ് ഭയങ്കരമായിട്ട് മൂത്തിട്ട് ഇവരിലൊരാൾ പറയാ ഇനി അയക്കാലും പണ്ടാരമായിട്ട് മുഴുവൻ മുടിഞ്ഞു, ഒരു പത്തോ നൂറ്റമ്പതോ കോടി എടുത്തിട്ട് ഒരു ഹെലികോപ്റ്റർ അങ്ങ് മേടിച്ചോട്ടെ, കൊള്ളാവുന്ന ഒരെണ്ണം മേടിച്ചാൽ മണ്ടേ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ശല്യം വില ഒഴിവാകുമല്ലോ.
മണ്ടക്കൂടെ അങ്ങ് പോവാണ്. ഏതൊക്കെയാലും പത്തോ നൂറ്റമ്പതോ കോടിയും കൂടി അല്ല പോവുള്ളൂ. ഇത് കിട്ടുന്നിടത്തെല്ലാം ഇഷ്ടം പോലെയുണ്ട്. അന്നേരം അവരിൽ ഒരുത്തൻ പറയാ, എണ്ണൂറ് കോടി വയനാടുകാർക്ക് വേണ്ടി പിടിച്ചിട്ടുണ്ടല്ലോ, അതിനകത്തുനിന്നൊരു നൂറ്റമ്പത് കോടി എടുത്തിട്ട് കൊള്ളാമെന്ന് ഒരെണ്ണം മേടിച്ചാൽ മണ്ടക്കൂടെ അങ്ങ് പൊക്കോട്ടെ, ശല്യം ഒഴിവാകുമല്ലോ എന്ന്. എങ്ങനെയുണ്ട്? മണ്ടക്കൂടെ പോകാൻ ചക്രവർത്തിക്ക് പേടിയാന്നുള്ളത് വേറൊരു കാര്യം. ഈ പേടിയായിട്ടല്ലേ ഈ ഈ ഓരോ വളവിനും ഓരോ വളവിനും ഓരോ വളവിനും ഇങ്ങനെ നിൽക്കുന്നത്. വാളുകൾക്കിടയിൽ കൂടെ നടന്നാ നല്ലത്. അത് മറ്റേ മറ്റേ കള്ളു കുടിച്ചിട്ട് വെച്ച വാളായിരിക്കും. അല്ല പിന്നെ അങ്ങനെ ഇത്രയും പേടി വരുന്നത്? പൊതുജനത്തിന് ഇതുപോലെ ഒരു ഉപദ്രവം. ഒന്നാമത് ബ്ലോക്ക് കാരണം മനുഷ്യൻ്റെ ഒക്കെ മുട്ടുകാൽ അനക്കം മേല ക്ലച്ച് ചവിട്ടി ക്ലച്ച് ചവിട്ടി. എന്തൊടുക്കത്തെ കുഴിയാണെന്നറിയാമോ? ഒടുക്കത്തെ കുഴി. ഈ കുഴിക്കകത്തൂടെയെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇച്ചിരി കൊള്ളാവുന്നിടത്തോട്ട് വന്നു കഴിയുമ്പോൾ ഉടനെ അവിടെ രാജാവിൻ്റെ ചക്രവർത്തിയുടെ എഴുന്നള്ളത്ത്. നൂറ്റമ്പതോ ഇരുന്നൂറോ കോടി എടുത്തോ അവർ പറഞ്ഞ പോലെ. എന്നിട്ട് മണ്ടേ കൂടെ പോ. ബാക്കി അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതവിടെ പൊട്ടിത്തെറിക്കുമെന്ന്, അങ്ങനെയാലും കേരളം രക്ഷപ്പെടട്ടെന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, സഖാക്കന്മാർ പറഞ്ഞതാ. സഖാക്കന്മാർ പറഞ്ഞു, അവർ പറഞ്ഞ് ശല്യം കൊണ്ട് പൊറുതി മുട്ടിയല്ലോ എന്ന് പറഞ്ഞു, പൊറുതി മുട്ടിയല്ലോ എന്ന്. ഇരുന്നൂറ് കോടിയല്ല പോവുള്ളൂ, അങ്ങനെയാലും കേരളം രക്ഷപ്പെടുന്ന രക്ഷപ്പെടട്ടെന്ന്. ഇതിനു മുമ്പൊക്കെ പല കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകളും കേരളം ഭരിച്ചതാ. ഇത് കൂടി ദ്രോഹമൊന്നും ആരും കണ്ടിട്ടില്ല. സഖാക്കന്മാർ വരെ പച്ചത്തെറി വിളിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടും ചക്രവർത്തിക്ക് കാര്യം മനസ്സിലായിട്ടില്ല. സഖാക്കന്മാരുടെ അടുത്തൊരു സർവേ നടത്തിയാൽ മതി, അന്നേരം അറിയാം. ഇതെന്നു വെച്ചാൽ പേടി കൊണ്ട് കിളി പോയെന്നാ തോന്നുന്നത്. പേടി കൊണ്ട് ആരെന്നാ ചെയ്യുമെന്നാ പറയുന്നത്? ഒരു മനുഷ്യനും ഒന്നും ചെയ്യല. മാന്യമായിട്ട് മുന്നിലൊരു വണ്ടി, നടുക്കൊരു വണ്ടി, പുറകിലൊരു വണ്ടി, മൂന്ന് വണ്ടി. ഒരു സ്റ്റേഷൻ്റെ അതിർത്തി കടന്നു പോകാൻ ഒരു സ്വാഭാവികമായിട്ട് അവിടുത്തെ സ്റ്റേഷനിലെ വണ്ടി, ഇത്രയും മാത്രം മതി. ഒരു മലയാളി ആരെ ആക്രമിക്കുകയല്ല, അതിന് മാത്രം കെൽപ്പുള്ള മലയാളികളൊന്നും ഇവിടെ ഇല്ല. ഒന്നും ചെയ്യലെന്നുള്ള നൂറ് ശതമാനം ഉറപ്പ്. എന്നിട്ടും ഈ നാൽപ്പത് വണ്ടിയായിട്ട് പോയിട്ടും പിന്നെ സമ്മതിക്കുകയല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്നതാ അതിനർത്ഥം? ഇത് മുഴുവൻ പൈസ ചെലവുള്ളതല്ല. ഇത് മുഴുവൻ പൈസ ചെലവെന്നുള്ളതിനേക്കാളും കൂടുതൽ ഇത് മുഴുവൻ നാട്ടുകാർക്ക് ദ്രോഹമല്ല. ഇത് മുഴുവൻ ഏതൊക്കെ വിധത്തിൽ മനുഷ്യനെ വെറുപ്പിക്കാവോ ആ വിധത്തിലെല്ലാം മനുഷ്യനെ വെറുപ്പിക്കുക. താഴേക്കിടയിലുള്ള ജനത്തിൻ്റെ വരെ പൊറുതി മുട്ടിയിട്ടുണ്ട്. സഖാക്കന്മാരുടെ ഇടയ്ക്കും ബോധമുള്ളവരോട് പറയട്ടെ, താഴേക്കിടയിലുള്ള ജനത്തിൻ്റെ വരെ സഖാക്കന്മാർക്ക് വരെ പൊറുതി മുട്ടിയിട്ടുണ്ട്. ഒരുവിധം തലയ്ക്കകത്ത് വെളിച്ചമുള്ളവർക്കൊക്കെ പൊറുതി മുട്ടിയിട്ടുണ്ട്. ഇത് എന്നതാ കാണിക്കുന്നത്? ഇവിടെ ഇവിടെ എ കെ ഫോർട്ടി സെവൻ തോളയിലിട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നുമില്ല. തോക്ക് കണ്ടിട്ടുള്ള മനുഷ്യർ പോലും ഇവിടെ നല്ലൊരു ശതമാനം ഇല്ല. ഇവിടെ വീടിപ്പടക്കം ഉണ്ടാക്കാൻ പോലും ഇവിടുത്തെ സാധാരണ ജനത്തിന് അറിയത്തില്ല. ഇവിടുത്തെ ജനം കലാപത്തിന് ഉള്ളവരല്ല. ഇവിടുത്തെ ജനം ആക്രമിക്കുന്നവരല്ല. ഇവിടുത്തെ ജനത്തിന് യാതൊരു പ്രതികരണ ശേഷിയില്ലാത്തവരാ. അങ്ങനെയുള്ള ജനത്തിനെ ഈ വഴിയിലെങ്കിലും ബുദ്ധിമുട്ടിക്കരുത്. ദയവ് ചെയ്ത് ഈ ഈ ഈ ബുദ്ധിമുട്ടി ഈ പരിപാടി, ഈ പോലീസുകാർ ഇത്രയും പേരുണ്ട്. സത്യം പറഞ്ഞാൽ ആ പാവങ്ങൾ അതുങ്ങളുടെ ജോലി ചെയ്യട്ടെ.
അതുങ്ങൾ അതുങ്ങളുടെ ജോലി ചെയ്യട്ടെ. അതുങ്ങൾ മനുഷ്യരല്ലേ? എന്തേരം നേരം ആ വഴിയിൽ ഈ വടി പോലെ നിൽക്കുന്നത്? ഈ വെയിലും ഈ മഴയെല്ലാം കൊണ്ട്. ഒന്നാമത് ഈ കാലാവസ്ഥ കുണു കുണുന്ന് ഈ മാറി മാറി വരുമ്പം പനിയും ജലദോഷവും മാറിയിട്ട് നേരമില്ല. ഇത് പറഞ്ഞാൽ വല്ലതും ഭരണത്തിലിരിക്കുന്നവർക്ക് മനസ്സിലാവുമോ? ഈ പാവങ്ങൾ ഈ വഴി നീളം അങ്ങോട്ട് നിന്നു. ഇത് കഴിഞ്ഞ് ഇവരുടെ ജോലി ആര് ചെയ്യും? ഇത് മാറ്റി വെക്കാൻ പറ്റുമോ? ഒന്നാമത് കുടിപ്പിക്കണം, കുടിപ്പിച്ചവരെ ഊതിക്കണം, ഊതിച്ചവരെ ആശുപത്രി കൊണ്ടുപോകണം, ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ മകസറ എഴുതണം, മകസറ എഴുതി കഴിഞ്ഞിട്ട് പിന്നെ അവരെ കോടതി ഹാജരാക്കണം. ഈ നൂറ് കൂട്ടം പണികളാ പാവങ്ങൾക്ക്. ദയവ് ചെയ്ത് അതുങ്ങളെങ്കിലും ഒഴിവാക്കുക. മലയാളി ഒന്നും ഒന്നും ചെയ്യല. മലയാളിക്ക് ഒന്നും ചെയ്യാനുള്ള ശേഷിയില്ല. മലയാളി കൂടി വന്നാൽ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ഇടുന്നേ ഉള്ളൂ. അതിൽ കൂടുതൽ ശേഷിയില്ല മലയാളിക്ക്. എന്നാലും പറയുക, ഏറ്റവും താഴെ തട്ടിലുള്ള സഹാക്കന്മാർ വരെ, ഓട്ടോറിക്ഷക്കാർ വരെ മടുത്തു. അവരുടെ കാലിൻ്റെ കൈയുടെയൊക്കെ ജോയിൻറ്റുകൾ തകരുന്ന രീതിയിൽ ബ്ലോക്കിനകത്ത് അവർ പെട്ട് പെടാപ്പാട് പെടുക. മുണ്ടക്കയത്ത് ബ്ലോക്ക്, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക്, പൊൻകുന്നം കടന്നു പോണ ബ്ലോക്ക്, കറുകച്ചാലി മണിക്കൂറുകൾ ബ്ലോക്ക്, ചങ്ങനാശ്ശേരി കയറിയ ബ്ലോക്ക്, കോട്ടയത്ത് കയറിയ ബ്ലോക്ക്, എവിടെയാ ബ്ലോക്ക് ഇല്ലാത്തത്? എറണാകുളവും തൃശ്ശൂരും കാലടിയും ഒന്നും പറയണ്ട. ഇതിനിടയ്ക്ക് ചക്രവർത്തിയും കൂടെ എഴുന്നള്ളുന്നതിൻ്റെ പേരിലുള്ള ബ്ലോക്ക് ഉണ്ടായാൽ ജനം പിടിവിട്ട് പോകും കേട്ടോ. അതുപോലെ മടുത്തു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.